കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരത്തെ നവോത്ഥാന സദസ്സ് സംഘടിപ്പിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം, KSTA, ജനാധിപത്യ മഹിളാ അസോസിയേഷൻ, SFI, AC Narayanan സ്മാരക പഠനകേന്ദ്രം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. നവോത്ഥാനം, ദേശീയ പ്രസ്ഥാനം, കമ്മ്യൂണിസം, കേരളം വന്ന വഴികൾ എന്ന വിഷയത്തിൽ ഡോക്ടർ സുനിൽ പി ഇളയിടം പ്രഭാഷണം നടത്തി.
അങ്ങനെ ഒരു ആധുനിക സമൂഹം എന്നതിന് ലോകം മുമ്പോട്ട് വച്ചിട്ടുള്ള ഭൗതികമായ ഏത് സൂചിക എടുത്താലും താരതമ്യേന മെച്ചപ്പെട്ട ഒരു സ്ഥിതി കേരളത്തിലുണ്ട്. നിങ്ങൾക്കറിയാലോ, IMR എന്ന് പറയുന്നത്, ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് എന്ന് പറയുന്നത് മിക്കവാറും ഒരു സമൂഹത്തിന്റെ വികസന സൂചികയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു മാനദണ്ഡമാണ്. 1000 കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ എത്ര കുഞ്ഞുങ്ങളാണ് മരിക്കുന്നത് എന്നതാണ് അതിലെ ഒരു കണക്ക്, ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ്. അത് അഖിലേന്ത്യാ ശരാശരി ഏതാണ്ട് 27-ഓ മറ്റോ ആണ്. ഇന്ത്യയിലെ തന്നെ ഉത്തർപ്രദേശും അതുപോലെ മധ്യപ്രദേശും ഒക്കെ പോലുള്ള സംസ്ഥാനങ്ങളിൽ അത് 49, 51 ഒക്കെ നിലവാരത്തിലാണ് അത് നിൽക്കുന്നത്. കേരളത്തിൽ അതിപ്പോൾ 6ആണ്. അഖിലേന്ത്യാ ശരാശരി 27, 28 ആയിരിക്കുമ്പോൾ കേരളം 6ആണ്. ലോകത്തെ ഏറ്റവും വികസിത സമൂഹങ്ങൾ, കാനഡ പോലെയോ ഫ്രാൻസ് പോലെയോ ഒക്കെയുള്ള സമൂഹങ്ങളുടെ IMR-നോടൊപ്പം കേരളത്തിൻ്റെ ഇൻഫന്റ് മോർട്ടാലിറ്റി റേറ്റ് എത്തിച്ചേർന്നിരിക്കുന്നത്. 2030-ൽ അച്ചീവ് ചെയ്യണമെന്ന് ലക്ഷ്യം വച്ചിരുന്ന ടാർഗറ്റാണ് ഈ 6 എന്നുള്ളത്. അത് ഏതാണ്ട് 2022-ലോ 3-ലോ മറ്റോ കേരളത്തിന് കൈവരിക്കാൻ കഴിഞ്ഞു എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇപ്പോൾ കേരളത്തിലെ ഒരു മെച്ചപ്പെട്ട സർക്കാർ വിദ്യാലയത്തിൽ ഒരു കുട്ടിക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസം കേരളത്തിന് പുറത്ത് ഒരു കുട്ടിക്ക് ലഭിക്കണമെങ്കിൽ പ്രതിമാസം 1000 2000 രൂപ ഫീസ് കൊടുക്കാത്ത ഒരു സ്ഥിതിയിൽ അത് സാധ്യമല്ല എന്നുള്ളതാണ് വസ്തുത. ആ നിലയിൽ മാറിയിട്ടുണ്ട് കേരളം. ഇങ്ങനെയൊക്കെ വളർന്ന കേരളീയ സമൂഹത്തിൽ പക്ഷെ നിങ്ങൾ സൂക്ഷിച്ചകത്തേക്ക് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നേർ വിപരീതമായ പ്രവണതകൾ നമുക്ക് കാണാനായിട്ട് കഴിയും. ആധുനികമെന്ന് നാം പറയുന്ന ഒരു അന്തരീക്ഷത്തിൽ തന്നെ അങ്ങേയറ്റം ആധുനിക വിരുദ്ധമായ ജീവിത മൂല്യങ്ങൾ വളരെ കൂടുതൽ ശക്തിപ്പെട്ടത് നമുക്ക് കാണാനായിട്ട് കഴിയും. അത് ജാതീയതയാകാം, അത് മതവിദ്വേഷമാകാം, അത് കവിഞ്ഞ ഉപഭോഗ ഭ്രാന്താകാം, അത് അങ്ങേയറ്റത്തെ വ്യക്തിഗതമായ മാത്സര്യബോധമാകാം. ഇങ്ങനെ ഒരാധുനിക സമൂഹം വച്ചു പുലർത്താൻ പാടില്ലാത്ത ഘടകങ്ങളൊക്കെ നമ്മുടെ സാമൂഹ്യ ജീവിത പരിസരത്ത് വേരുപിടിച്ച് വേരുപിടിച്ച് വരുന്നത് കാണാം. ഇതിൻ്റെ പ്രയോക്താക്കളായി നിൽക്കുന്നതാകട്ടെ അങ്ങനെ ആധുനികമായ വിദ്യാഭ്യാസമോ അതിൻ്റെ മൂല്യങ്ങളോ കൈവന്നിട്ടില്ലാത്തവരല്ല, അതിൻ്റെ പ്രയോക്താക്കൾ തന്നെയാണ് എന്ന സ്ഥിതിവിശേഷവുമുണ്ട്. അതാണ് ഞാൻ നേരത്തെ സ്കിസോഫ്രീനിക് എന്നൊക്കെ പറഞ്ഞത്. അതായത് നമ്മൾ ഒരു ഭാഗത്ത് ഇതിൻ്റെ ഭൗതിക ജീവിതത്തിൻ്റെ ഭൗതിക പശ്ചാത്തല വികാസങ്ങളുടെ കാര്യത്തിൽ വളരെ മുമ്പോട്ട് പോവുക, എന്നാൽ അവബോധപരമായി അതിനെ ഉൾക്കൊള്ളുന്നതിലോ പ്രകാശിപ്പിക്കുന്നതിലോ ജീവിതമൂല്യമായി അതിനെ ഉറപ്പിക്കുന്നതിലോ തികച്ചും അതിന്റെ വിപരീത ദശയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുക. ഇത് ഇന്ന് കേരളം നേരിടുന്ന ഒരു സവിശേഷമായ ഒരു രീതിയാണ് എന്ന് പറയാം.
പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം കെ ജയദേവൻ അധ്യക്ഷനായി. കെ പ്രേംകുമാർ എംഎൽഎ, പുരോഗമന കലാസാഹിത്യ സംഘം മേഖലാ സെക്രട്ടറി എ പി കേലു, ബി രാജേഷ് എന്നിവർ സംസാരിച്ചു. ഹരികേഷ് കവിതയും മായ ഗാനവും ആലപിച്ചു. EMS AKG ദിനാചരണത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.